അതേ പോയി ആദ്യം ഇതിലേ വന്നിട്ടാ. അതോ ആത്ര
ആ എവിടെയുണ്ട്?
ഞാൻ പോട്ടാ.
അവിടെ ഉണ്ടല്ലോ.
അതാ ആ മരത്തിലുണ്ട്.
ആ, അമ്പാടാ. എവിടാ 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 എവിടാ?
ഹലോ ഗൈസ്, ലൈവായിട്ട് കുരങ്ങനാട്ടുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. എല്ലാരും പോയി. Hi blueberry. ഒരുപാട് കുരങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ കുരങ്ങനാട്ടുക. രജീഷ് P hi. പക്ഷെ ക്യാമറയിൽ പകർത്താൻ പറ്റിയില്ല ഒരൊറ്റ കുരങ്ങനെയും. എല്ലാരും പോയി.
അത് പോയി.
ഉം അതെന്തൊക്കെ സൗണ്ട് ഉണ്ടാക്കണ്ടായിരുന്നു.
ഇത് കണ്ട മറ്റേ പടക്കം പഠിച്ചാൽ അങ്ങനെ കുതിരിക്കുള്ളൂ. ഇത് കണ്ടപ്പോ മേം പോയി.
ആ ആ ഇപ്പം എല്ലാവരും താഴേക്ക് ഇറങ്ങിപ്പോയി. മറ്റേ ഞാൻ മൊബൈലിൽ ഇങ്ങനെ കാണിച്ചപ്പോഴേക്കും അവിടെ നിന്നും കൊണ്ട് എന്തൊക്കെയോ ഒച്ച ഉണ്ടാക്കണ്ടായിരുന്നു.
ഇല്ല, ഇതൊക്കെ ഒക്കെ പോയി കിടക്കില്ല. മറ്റേ അങ്ങോട്ട് പറഞ്ഞു.
ആ Pooram vlog hi.
അതോ അവിടെ എവിടെയോ ഉണ്ട്. അതാ ഉണ്ട് കുട്ടണ്ട. അതാ അതോ അത് അതിലിരിക്കുന്നുണ്ട്.
Alsana vlogs, Alsana vlogs ഒന്ന് സബ് ചെയ്യാമോ? ആ ചെയ്യാലോ. ചേച്ചി ഉണ്ണികളെവിടെ? ഉണ്ണികളൊക്കെ ഉണ്ട്, ബാക്കിലുണ്ട്. അവർ അച്ഛൻ പടക്കം പൊട്ടിക്കണേൻ്റെ ഒച്ച കേട്ടപ്പോൾ അവരെല്ലാവരും കൂടെ ബാക്കിലേക്ക് പോയിരിക്കുക. ബാക്കിൽ സ്വത്തുവിൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുക. പടക്കം പൊട്ടിക്കണ പേടിയാണ് അവർക്ക്. കാർത്യായനി മട്ടുമ്മൽ ഹായ്. എല്ലാവർക്കും സുഖാണോ? നീ എവിടെയാ? മറ്റേ ഞാൻ ലൈവിൽ വരുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല. ആ ഇങ്ങോട്ട് വാ. ആ ഏട്ടൻ എറണാകുളത്താണ്. ഏട്ടൻ വന്നിട്ടില്ല.
ആ അങ്ങോട്ട് വാ.
സനു നീ വീട്ടിലുണ്ടോ? വോട്ട് ചെയ്തില്ലേ?
വായോ.
ആ നീ ഇനി എന്നാ തിരിച്ചു പോണത്?
ആ പൊട്ടിക്കണില്ല, വാ.
ആ ഇപ്പൊ വർക്കിന് പോണില്ല. കാന്താരിയുടെ സ്വന്തം കലിപ്പൻ, അടിപൊളി പേരാണല്ലോ.
അമ്മ, എനിക്ക് പാടുണ്ട്. അമ്മ,
കാന്താരിയുടെ സ്വന്തം കലിപ്പൻ ഇല്ല, എന്താണ് ഉദ്ദേശിച്ചത്?
എനിക്ക് പാടുണ്ട്.
ഇല്ലില്ല, പടക്കം പൊട്ടിക്കൽ നിർത്തി.
അമ്മ എന്തിനാ പാട്ട്?
അമ്മ കൊരങ്ങനെ എടുത്തതായിരുന്നു, പക്ഷെ കൊരങ്ങന്മാരൊക്കെ പോയി. കൊരങ്ങന്മാരെ ആ ആ കൊരങ്ങന്മാരെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ്.
പോയോ?
അപ്പേക്ക് എല്ലാവരും പോയി. അപ്പം പടക്കം പൊട്ടിച്ച് പറഞ്ഞയച്ചെല്ലാരും താഴേക്ക്. കാന്താരിയുടെ സ്വന്തം കലിപ്പൻ ചിരിക്കുന്നുണ്ടല്ലോ, എന്താണാവോ? അയ്യോ guys, WhatsApp, I am from Sweden.
പൊട്ടിക്കണ്ട.
Can anyone just reply what language are you guys saying? Malayalam. Sanu പോയാ? കാന്താരിയുടെ സ്വന്തം കലിപ്പൻ ആ അക്കൗണ്ട് ഉപയോഗിക്കുന്ന ആളുടെ ശരിക്കുള്ള പേരൊന്ന് പറയാവോ? ചായ കുടിച്ചോ സനു? ലൈവിൽ വന്നിട്ട് എല്ലാവർക്കും കുരങ്ങന്മാരെ കാണിച്ചു കൊടുക്കാൻ വെച്ചിട്ടാണ്. അത്രയ്ക്കും കുരങ്ങന്മാരുണ്ട് ഇവിടെ. ഇവിടെ തെങ്ങിൽ തേങ്ങ തിന്നാനും ചക്ക തിന്നാനും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോഴേക്കും അച്ഛൻ, ഞാൻ ഫോൺ എടുത്തിട്ട് വരുമ്പോഴേക്കും അച്ഛൻ പടക്കം പൊട്ടിച്ചിട്ട് എല്ലാത്തിനെയും പറ പറഞ്ഞയച്ചു. പൂരം വ്ലോഗ് ഇല്ല. ഡിക്സൺ പാപ്പച്ചൻ പൂരം വ്ലോഗ് ആ കുടിച്ചു. അനൂപ് കുമാർ ചേച്ചി ഹായ്. അനൂപ് കുമാർ ഹായ്. സനു നാട്ടിൽ ചൂടെങ്ങനെയുണ്ട്? ചേച്ചി പ്ലസ് ഹായ് തരാമോ? കൊച്ചിക്കാരൻ ഹായ്. അതൊക്കെ എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല രണ്ടാമത്തെ തവണ എങ്ങാണ്ടാണ് ലൈവ് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ എന്തൊക്കെയാ ചെയ്യേണ്ടത് ഏതാന്നുള്ളതെന്ന് എനിക്കൊന്നും ഒരു ഐഡിയയുമില്ല. ചൂടിനൊരു കുറവുമില്ല ചേച്ചി. അവിടെയോ? ഇവിടെ അതെ ചൂടിനൊരു കുറവുമില്ല. പക്ഷെ എന്നാലും ഇവിടെ ഇങ്ങനെ ദാ ഫുള്ള് ഇതുണ്ടോ, മരങ്ങൾ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് കുറേ എല്ലായിടത്തേനും കാട്ടിലും അപേക്ഷിച്ച് കുറച്ച് ചൂടിന് കുറവുണ്ട്. പാലക്കാടാണ് ചൂടിനെ ചൂട് സഹിക്കൂല. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് വീടിന് ചുറ്റും മരങ്ങളാണ്, അതുകൊണ്ട് ചൂട് വല്ലാണ്ടില്ല.
ഹലോ, എല്ലാവരും പോയോ? ഇല്ല, എട്ടാളുണ്ട്. മോളെവിടെ? വോട്ട് ആ ചെയ്തു. ഞാൻ അവിടെ ഉണ്ട്.
എന്താണത്?
മോളെവിടെ സനു? അമ്മ യൂട്യൂബിൽ ലൈവിൽ വന്നിരിക്കുക. അനൂപ് കുമാർ ചേച്ചി വോട്ട് ചെയ്തോ? ആ വോട്ട് ചെയ്തു. പൂരം വ്ലോഗ് കളിക്കുക. കൊച്ചിക്കാരൻ ഹായ്. കൊച്ചിക്കാരൻ പിന്നേന്നാണോ അതോ പെണ്ണേന്നാണോ കൊച്ചിക്കാരാ? കൊച്ചിക്കാരൻ കൊച്ചിയിൽ എവിടെയാ? കൊച്ചി എന്താ കൊച്ചിക്കാരൻ്റെ ശരിക്കുള്ള പേരെന്താ? സനു മോളിനി എൽ കെ ജി ആ യു കെ ജിക്കാവൂലേ? അനൂപ് കുമാർ ചേച്ചി മക്കൾക്ക് എത്ര വയസ്സായി? മക്കൾക്ക് വലിയ ആൾക്ക് അഞ്ച് വയസ്സ്, ചെറിയ ആൾക്ക് മൂന്ന് വയസ്സ്. സോനാസി ആർക്കാ വോട്ട് ചെയ്തത്? ആ അടിപൊളി, അത് പറയാൻ പാടുണ്ടോ? Pooram vlog yeah. Anas Bomber hi. കൊച്ചിക്കാരൻ ഡീന്നോ? കൊച്ചിക്കാരൻ ആരാപ്പോ എന്നെ ഡീ വിളിക്കാൻ? താഴെ വീഴട്ടാ. ആ അനസ് ബോമർ വോട്ട് ചെയ്തു. ആ ഓക്കെ. സോനാസി ഡി വിളിക്കാൻ പാടില്ല, I P six section കേസാവും. സോനാസി അങ്ങനെ പറഞ്ഞു കൊടുക്ക. കുഞ്ഞു വീഴൂടാ. അപ്പം ശരി, ഞാൻ ലൈവ് ഡിസ്കണക്ട് ചെയ്യാൻ പോവാണ്, എനിക്ക് പണിയുണ്ട്.
കൊരങ്ങന്മാര് പോയിട്ട് നമ്മ ഫോട്ടോ, കൊരങ്ങന്മാരല്ല, കൊരങ്ങന്മാരിന് ഫോട്ടോ എടുക്കില്ല.
ആലത്തൂർ മണ്ഡലമാണോ? വേലയ്ക്ക്
കൊരങ്ങന്മാരിന് ഫോട്ടോ എടുക്കില്ല. അല്ല,
സോനാസി വേലയ്ക്ക് കത്തിക്കണ്ടെന്നോ? എന്താ വേലയ്ക്ക് കത്തിക്കണ്ട പറഞ്ഞു? ആ സോറി, വിളക്ക് കത്തിക്ക വിളക്ക് കത്തിക്കണ്ടെന്നോ?
ഓവിയാണോ ഏട്ടാ?
വിളക്കൊക്കെ കത്തിക്കൽ കഴിഞ്ഞല്ലോ, അതിനെയാണോ ഉദ്ദേശിച്ചത് വിളക്ക് കത്തിക്കണ്ടെന്ന്?
ഏട്ടാ, ഇത് ഇത് ഓവി എന്ത് കൊണ്ട് ഉണ്ടാക്കിയതാ? മണ്ണും കൊണ്ട്, മണ്ണും കൊണ്ട്, മണ്ണും കല്ലും ഉണ്ടല്ലേ?
ശരി, അപ്പോൾ എല്ലാവർക്കും ബായ്. ലൈവിൽ സഹകരിച്ചതിന് എല്ലാവർക്കും thanks കേട്ടോ.
അമ്മ അപ്പുറത്തേക്ക് വീഴുട്ടോ, നീ ഇങ്ങനെ പിടിച്ചിരുന്ന ഇപ്പുറത്തേക്ക് വീഴു. അമ്മയുടെ കാലിലെന്ന ചോദ്യാവും.
ലൈറ്റ് ഇത് വീ വീട്ടിൻ്റെ പുറത്താണ്. വീടിൻ്റെ പുറത്തെന്ന് പറഞ്ഞാൽ ഞാൻ വീടിൻ്റെ സൈഡ് വലിയൊരു റബ്ബർ എസ്റ്റേറ്റ് ആണ്. അപ്പോൾ ആ ഭാഗത്ത് കുറേ കുരങ്ങന്മാർ, കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനതിനെ ആട്ടിപ്പായിപ്പിക്കാനായിട്ട് പടക്കം പൊട്ടിക്കുക അങ്ങനത്തെ പരിപാടികളായിരുന്നു. അപ്പോൾ ഞാൻ ലൈവിൽ കുരങ്ങന്മാരെ കാണിച്ചിട്ടുള്ള ആ ഒരു അങ്ങനത്തെ ഒരു ലൈവായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ ഫോണെടുത്ത് അകത്തുനിന്ന് ഫോൺ എടുത്തിട്ട് വന്നപ്പോഴേക്കും എല്ലാവരും പടക്കത്തിൻ്റെ ഒച്ച കേട്ട് പാഞ്ഞു പോയി. അതാണ്ടായത്. അപ്പോൾ പുറത്തന്നെ നിൽക്കുക, അകത്ത് കയറിയിട്ടില്ല.
പൊട്ടി
അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ.
പൊട്ടി. ഏട്ടന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു. നല്ല നല്ല അമർത്തി വെച്ച മണ്ണല്ല.